ലിജോമോൾ ജോസ് മെയിൻ കഥാപാത്രത്തിൽ വന്ന ഒരു തമിഴ് സിനിമയാണ് ജെന്റിൽ വുമൺ. മാർച്ച് ഏഴാം തീയതിയാണ് ഈ ഒരു മൂവി തിയേറ്ററിക്കലി റിലീസായത്. ആമസോൺ പ്രൈം വീഡിയോയിൽ ഈ ഒരു മൂവി അവൈലബിൾ ആണ്. സോ ഈ ഒരു മൂവി പറയുന്ന സ്റ്റോറി എന്ന് പറയുന്നത് അരവിന്ദിന്റെയും പൂർണിയുടെയാണ്. സോ ഈ ഒരു രണ്ട് ക്യാരക്ടേഴ്സ് ഇവർ കപ്പിൾസ് ആണ്. സോ ഒരു പൂർണി എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ എൻറ്റയർലി ആ ഒരു ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ഒരു പെർഫെക്റ്റ് വൈഫ് മെറ്റീരിയൽ ആണ്. ഈ ഒരു കല്യാണത്തിന് ശേഷം ചെന്നൈയിലോട്ട് വരികയാണ്. സോ ഒരു ഹസ്ബൻഡിനെയും ആ ഒരു വീട്ടിലെ കാര്യമൊക്കെ നോക്കി പോകുന്ന ഒരു കഥാപാത്രമാണ്. സോ ഈ ഒരു കഥാപാത്രം ഒരു അൺഎക്സ്പെക്റ്റഡ് ഇൻസിഡൻറ്റ് ഫേസ് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു ക്യാരക്ടറിനുണ്ടാവുന്ന ട്രാൻസ്ഫോർമേഷനാണ് ഈ ഒരു മൂവിയിൽ ആ ഒരു ജോഷുവ സേതുരാമൻ എന്ന് പറയുന്ന ആ ഒരു സംവിധായകൻ പറയുന്നത്. സോ ഒരു ഡ്രാമ മൂവിയാണ് ജെന്റിൽ വുമൺ. പക്ഷേ വളരെയധികം നല്ല രീതിയിലുള്ളൊരു ഹാർഡ് ഹിറ്റിംഗ് സീക്വൻസസ് ഉള്ള ഒരു മൂവി കൂടിയാണ്. സോ അതാണ് ഈ ഒരു മൂവിയുടെ ഹൈലൈറ്റ്. ലിജോമോൾ ജോസ് അല്ലാതെ harikrishnan, losliyamariyanesan എന്ന എന്നിവരൊക്കെയാണ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വരുന്നത്. സോ ഈ ഒരു മൂവിയിൽ ഈ ഒരു അരവിന്ദും പൂർണിയും ആ ഒരു ഹാപ്പി മാരേജ് ലൈഫിൽ അങ്ങനെ ആ ഒരു രീതിയിൽ പോകുമ്പോഴാണ് ഈ ഒരു പൂർണിയുടെ കസിൻ ഇങ്ങനെ ആ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരുന്നത്. അവരുടെ ജീവിതത്തിലോട്ട് ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനാണ് വരുന്നത്. സോ അങ്ങനെ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ആ ഒരു ചെന്നൈയിലോട്ട് വന്നു കഴിയുമ്പോൾ അവിടെ അവരുടെ ആ ഒരു വീട്ടിൽ നടക്കുന്ന ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ഇൻസിഡൻറ്റ് ഈ ഒരു ക്യാരക്ടറിൻ്റെ, അതായത് ലിജോമോൾ ജോസ് ചെയ്യുന്ന ആ ഒരു ക്യാരക്ടറിൻ്റെ ആ ഒരു രീതി തന്നെ, I mean ആ ഒരു കഥാപാത്രത്തിൻ്റെ ആ ഒരു ക്യാരക്ടറൈസേഷൻ തന്നെ ആ ഒരു ട്രാൻസ്ഫോർമേഷനിലോട്ട് മാറുന്നു. സോ അങ്ങനെ മാറിക്കഴിയുമ്പോൾ ഉണ്ടാകുന്ന അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളാണ് ഈ ഒരു മൂവിയുടെ സ്റ്റോറി എന്ന് പറയുന്നത്. സോ ഈ മൂവി പറയുന്ന സ്റ്റോറി ആ ഒരു ഫീമെയിൽ ആ ഒരു സൈഡിൽ നിന്ന് പറയുന്ന ഒരു സ്റ്റോറിയാണ്. സോ അങ്ങനെ പോകുന്ന ഈ ഒരു സ്റ്റോറിയിൽ ഒരു അടിപൊളി പെർഫോമൻസ് ആണ് ലിജോമോൾ ജോസിൻ്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. ചില മാനറിസങ്ങളും ചില ആ ഒരു ട്രാൻസ്ഫോർമേഷൻ കാണിക്കുന്ന ആ ഒരു സീക്വൻസസും ആദ്യമുണ്ടായിരുന്ന ആ ഒരു ക്യാരക്ടർ പെർഫെക്റ്റ് വൈഫ് മെറ്റീരിയൽ ആയിട്ടുള്ള ഹസ്ബൻഡിൻ്റെയും വീട്ടിലെയും കാര്യങ്ങളൊക്കെ പോയി നോക്കി ആ ഒരു അമ്മായിയമ്മ പറയുന്ന കാര്യങ്ങളൊക്കെ നോക്കി പോകുന്ന ആ ഒരു കഥാപാത്രമാണ്. ആ ഒരു കഥാപാത്രത്തിന് വരുന്ന ചേഞ്ചസ് ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഇൻറ്റൻസ് ആയിട്ട് തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഒരു മൂവിയുടെ പ്രധാന ഹൈലൈറ്റ്. പിന്നെ പറയുകയാണെങ്കിൽ ലോസ്ലിയ മാരിനേഷൻ്റെ ക്യാരക്ടർ, ആ ഒരു ക്യാരക്ടർ ആർക്കും ആ ഒരു പെർഫോമൻസും ആ ഒരു ക്യാരക്ടർ ഇൻവോൾവ് ആവുന്ന ഹാർഡ് ഹിറ്റിംഗ് ആയിട്ടുള്ള സീക്വൻസസും ഒക്കെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഒരു മൂവിയുടെ രണ്ടാമത്തെ പോസിറ്റീവ്. പിന്നെ പറയുകയാണെങ്കിൽ ഈ മൂവിയുടെ നെഗറ്റീവിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ ഈ മൂവിയുടെ നെഗറ്റീവ് വരുന്നത് ഈ ഒരു ഫീമെയിൽ ക്യാരക്ടേഴ്സിന് ഇത്രയും ശക്തി വേണമെങ്കിൽ ആ ഒരു മെയിൽ ക്യാരക്ടേഴ്സ് എങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഡയറക്ടർ കൊടുത്തിരിക്കുന്ന അപ്രോച്ച് എങ്ങനെയാണെന്നുള്ളതാണ് ഈ ഒരു മൂവി പറയുന്നത്. സോ ഈ ഒരു മൂവിയിലോട്ട് വരുമ്പോൾ അത് കുറച്ച് ആ ഒരു നെഗറ്റീവ് ആയിട്ടാണ് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഒരു മെയിൽ ക്യാരക്ടേഴ്സിനെ. അതുകൊണ്ടാണ് ഫീമെയിൽ ക്യാരക്ടേഴ്സിന് ആ ഒരു പവർ കിട്ടുന്നത്. സോ ഈ ഒരു മെയിൽ ക്യാരക്ടേഴ്സിനെ ഫുള്ളി നെഗറ്റീവായിട്ട് പറഞ്ഞ് ഫുൾ ഒരു ഫീമെയിൽ സൈഡിൽ നിന്ന് പറയുന്ന ഒരു സ്റ്റോറിയാണ്. സോ ആ ഒരു രീതിയിലുള്ള പൊളിറ്റിക്സ് വർക്കൗട്ട് ആവുന്നവർക്ക് ഈ ഒരു മൂവി വർക്കൗട്ട് ആവും. അല്ലാത്തവർക്ക് ഒരു ഒരു പക്ഷം നയം എന്നുള്ള രീതിയിൽ പറയുന്ന ഒരു മൂവിയായി തോന്നാൻ സാധ്യതയുണ്ട്. ഡെബ്യൂട്ട് ഡയറക്ഷൻ ആണെങ്കിലും ജോഷുവ സേതുരാമൻ പറയാൻ ഉദ്ദേശിച്ച സംഭവങ്ങളും ആ ഒരു പ്രസൻറ്റേഷനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. സോ ആ ഒരു ഡയറക്ഷനും എടുത്തു പറയേണ്ട ഒന്നാണ്. അതുപോലെ തന്നെ യോഗി ഭാരതി എന്ന് പറയുന്ന ആ ഒരു ലിറിസിസ്റ്റാണ് ഈ ഒരു ഡയലോഗ്സ് എഴുതിയിരിക്കുന്നത്. നേരത്തെ മാവീരൻ കിട്ടു എന്ന് പറയുന്ന വിഷ്ണു വിശാൽ ചെയ്ത ആ ഒരു സിനിമയിലും ഡയലോഗ്സ് എഴുതിയത് യോഗി ഭാരതിയായിരുന്നു. ആ ഒരു ഡയലോഗ്സും അത്യാവശ്യം പവർഫുള്ളാണ്. സോ അതാണ് ഈ ഒരു മൂവിയുടെ എൻറ്റയർ ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത്. ഈ ഒരു ഈ ഒരു ലിജോമോൾ ജോസ് ചെയ്യുന്ന ക്യാരക്ടറായ പൂർണിയും ആ ഒരു മാരിനേഷൻ ചെയ്യുന്ന ആ ഒരു അന്ന എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടറും തമ്മിലുള്ള സീക്വൻസസ് ആണ് ഈ ഒരു മൂവിയുടെ പ്രധാന ഹൈലൈറ്റ്സ്. സോ അവയുടെ പെർഫോമൻസും എടുത്തു പറയേണ്ടതാണ്. ഇതാണ് ഈ ഒരു മൂവിയെക്കുറിച്ച് പറയാനുള്ളത്.